Kerala state സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ചിതപ്പിലെപ്പൊയിൽ നിർമ്മിച്ച സ്വാന്തന വീടിന്റെ താക്കോൽ ദാനം ശനിയാഴ്ച നടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ താക്കോൽ കൈമാറും. ചിതപ്പിലെപ്പൊയിലെ വലിയ വീട്ടിൽ പാറുവിന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
പരിയാരം ചിതപ്പിലെ വലിയ വീട്ടിൽ പാറുവിന്റെ കുടുംബത്തിനാണ് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചത്. സംഘടനയിലെ ഇരുപത്തിയേഴായിരം മെമ്പർമാർ മുപ്പത് രൂപ വെച്ച് സ്വരൂപിച്ച ഏഴ് ലക്ഷം രൂപ ചെലവിട്ടാണ് നാലു മാസം കൊണ്ട് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ വീടിന്റെ താക്കോൽ കൈമാറും. ഗൃഹോപകരണങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണനും കൈമാറും. വീട് നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാരൻ വി പി സത്യന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശിവ ഉപഹാരം നൽകും.
മാർച്ച് പതിനഞ്ച് പതിനാറ് തീയതിയാണ് സമ്മേളനം നടന്നതെങ്കിൽ മെയ് ഇരുപത്തിനാലാം തീയതിയാണ് നമ്മുടെ വീടിന്റെ നിർമ്മാണം. അതുവരെ ഒരു ഗുണഭോക്താക്കൾ പരിയാരം പഞ്ചായത്തിലെ ചിതപ്പലെ പോയിലെ വലിയ വീട്ടിൽ പാറു എന്നൊരു ഗുണഭോക്താക്കളാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. വളരെ നിർദ്ധനായ ഒരു കുടുംബമായിരുന്നു. അപ്പൊ അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പൊ ആ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും മെയ് ഇരുപത്തിനാലിന് തുടക്കം കുറിച്ച പ്രവർത്തനം ഇപ്പോൾ സെപ്റ്റംബർ പതിനഞ്ച് പതിനാലിന് അത് ഔപചാരികമായി അവർക്ക് താക്കോൽ ദാനം നടത്തുകയാണ്. വളരെ സമയബന്ധിതമായി ആ വീട് നമ്മൾ പൂർത്തിയാക്കി. അപ്പൊ അതിന്റെ താക്കോൽ ദാനമാണ് നമ്മൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയിൽ പങ്കെടുക്കുന്നത് ആണ് ചെയ്യുന്നത്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന secretary K Karunakaran, E Mukundan, T Sivadasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.